ഹായ് മക്കളെ, നിങ്ങളെ വീട്ടിലും ഈ പ്രശ്നം ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളി. കാണുമ്പോൾ ചെറിയ ഓട്ട ഉണ്ടാവുള്ളൂ, ശരിക്കൊന്ന് നോക്കിയാൽ ഫുൾ ഓട്ടയായിരിക്കും. കണ്ടില്ലേ, സൈഡ് ഭാഗമൊന്നും ഒരു കുഴപ്പമില്ല, മുന്നിലെ വാതിലാണിപ്പോൾ അത്, ഒരു കുഴപ്പമില്ല. പക്ഷേ അടിഭാഗം നോക്കുമ്പോൾ കണ്ട ഒരു ചെറിയൊരു ഓട്ട. പിന്നെ മറ്റേ ഓട്ട നമ്മൾ വലുതാക്കിയതാണ്, എന്താ ഇപ്പം അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. സൈഡിൽ ഓട്ട, ഇതിലോട്ട കണ്ട. ഞാൻ കുറച്ച് സിമൻറ്റ് ഇട്ട് കൊടുക്കി. പിന്നെ ഞാൻ മേടി നോക്കിയപ്പോഴാണ് അതിൻ്റെ ഉള്ള പൊള്ളേനി എന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് സൈഡ് ഭാഗമൊക്കെ മേടി നോക്കിയപ്പോൾ മേടിനനുസരിച്ച് പൊളിഞ്ഞു പോരുകയാണ്. അങ്ങനെ നമ്മൾ ടൈൽ കട്ടർ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ടൈൽ കട്ടർ എടുത്ത് കൊടുത്തിട്ട് ചാല് കീറി നോക്കി എന്താ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ മക്കളെ ചാല് കീറിയപ്പോഴല്ലേ ഇങ്ങോട്ട് നോക്കാണി, കണ്ടില്ലേ, ഉള്ളിലൊന്നുമില്ല, കാലിയാക്കിക്കണ്. അങ്ങോട്ട് നോക്കാണി, ഉള്ള് കാലിയാക്കിയിട്ട് എരപ്പാക്കിക്കണ്. നല്ല മനുഷ്യന്മാരാട്ടാ, കാര്യം തൊട്ട മാന്യന്മാരാണ്. ചതല് ചതല് ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യം മാന്യന്മാരാണ്. പുറം ഭാഗത്തേക്കൊന്നും കേട് വരുത്താതെ ഉള്ള് മൊത്തം ഒരു മണ്ണാക്കിക്കണ്. ഇതിൽ നിന്ന് കിട്ടിയ മണ്ണാണ്. ഒന്ന് നോക്കാണ് എത്രമാതിരി മണ്ണാണ്, എത്രമാതിരി മണ്ണാണ് ഞാൻ ഇതിൽ നിന്ന് എടുത്തത് അറിയോ? ഇത് ചെതല് മാത്രമല്ല, വേറൊരു ചെറിയൊരു പുയ്യുണ്ട് കേട്ടാ. ചെതലിനെ മാറ്റം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഓൻ്റെ കൂടെ സഹായത്തിനും ആളുണ്ട്.
ഒന്നും കാട്ടിയിട്ടില്ല, പുറത്തേക്കൊന്നും കാട്ടാതെ ഇനി ഓലെന്ത് ചെയ്തിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്. അത് പുറം കാണുമ്പോൾ എന്തോ ഒരു ഫിനിഷിങ് പോളീഷൊക്കെ ചെയ്ത് സെറ്റാക്കിയിരുന്നു. പക്ഷെ ഉൾഭാഗത്ത് പോലെ നല്ല പണിയെടുത്തത്. ഇത് മൊത്തം മൊത്തം പൊക്കറായി നോക്കി വെക്കാൻ വന്നാ നിങ്ങട്ടൊക്കെ വെട്ടിയൊക്കെ പാടും.
കണ്ടില്ല മക്കളെ, നോക്കിക്കളി. വാതിലും കൊണ്ട് പുറത്തുനിന്ന് കാണുമ്പോൾ എന്താ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ വീടെടുക്കുമ്പോൾ ഉള്ളത് നല്ലത് വെക്കുക.
അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മളെ ആരും വീടുണ്ടാക്കുമ്പോൾ എങ്ങനെയെങ്കിലും അങ്ങട് വീടായാൽ മതി എന്ന് കരുതലാണ്. ഇനി ആ കരുതൽ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, നല്ലത് വെക്കാൻ നോക്കുക പരമാവധി. ഇത് കാണുമ്പോഴേ നിങ്ങൾ കരുതും ഈ ചങ്ങായി മണ്ണോണ്ടായിരുന്നോ പടുത്തത്. മണ്ണോണ്ടല്ല പടുത്തത്, ഫുള്ള് സിമെൻറ്റാണ് ഞാൻ അടിയിലിട്ടിട്ടുണ്ട്. ഈ മണ്ണൊക്കെ എവിടുന്നാണ് ഇവർ കൊടുക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഭയങ്കര സംഭവം തന്നെയല്ലേ. ചെതൽ കാണുമ്പോൾ വൈറ്റ്, പക്ഷെ ഓല് തുപ്പുണ്ട് മൊത്തം മണ്ണാ തോന്നുന്നു. എങ്ങനെ ഈ മണ്ണാണെന്ന് ഒരു ഐഡിയയും കിട്ടിയില്ല. ആർക്കെങ്കിലും അതിൻ്റെ ഐഡിയ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കും. വല്ലാത്തൊരു കൈവനാണ് ചെതലെന്ന് പറഞ്ഞാൽ എത്ര വലിപ്പമുള്ളൂ. ആ സാധനം ചെയ്യേണ്ട പണികൾ നിസാര പണിയാണ്. അപ്പം മനസ്സിലായില്ലേ, തടി മണ്ണുണ്ടായിട്ടൊന്നും കാര്യമില്ല. അതിന് ഓരോരുത്തരും ഓരോ ഓരോതായ കഴിവുകളുണ്ട്. ആ കഴിവുകളാണ് സമ്മതിക്കണം, സമ്മതിച്ച് കൊടുത്തേ പറ്റൂ.